ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery government boys high school പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. wadakkanchery നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. Vadakkanchery government girls L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവേശനോത്സവം വർണ്ണാഭമായി. wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം നടത്താൻ വളരെ വളരെ വൈകിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ മുനിസിപ്പൽ തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന പരിപാടി കരിക്കിപ്പുഴയിൽ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ചേരുവ കൃത്യപ്പറ്റി അല്പസമയം മുമ്പാണ് നിർവഹിച്ചത്.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Jameela B teacher അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ രാജേഷ് ആർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എൽ എസ് എസ് വിജയി അമൻ എന്ന വിദ്യാർത്ഥിയെ ജമീലാബി ടീച്ചറും മുഹമ്മദ് ബഷീറും ചേർന്ന് അനുമോദിച്ചു. തുടർന്ന് നടന്ന രക്ഷാകർതൃ പരിശീലന ശില്പശാല ക്ലാസിന് അധ്യാപിക സജി ടീച്ചർ നേതൃത്വം നൽകി. കുട്ടികൾക്ക് പഠനോപകരണങ്ങളും മധുര പലഹാരവും വിതരണം നടത്തി. പി ടി എ പ്രസിഡന്റ് വേണുഗോപാൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.